സൂറത്തു തൗബയിലെ വഖുൽ ഇഅ്മലൂ ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു വൽ മുഅ്മിനൂൻ വസതുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശ്ശഹാദതി ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. പരേതാത്മാക്കളുമായി ബന്ധപ്പെട്ട്, മരിച്ചവരുടെ ലോകവുമായി ബന്ധപ്പെട്ട് ജീവിച്ചവർക്കുണ്ടാ ജീവിച്ചിരിക്കുന്നവർക്കുണ്ടാകേണ്ട മനോഭാവവും നമ്മുടെ അവബോധവും എന്തായിരിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നതായി ബഹുമാനപ്പെട്ട മുഫസ്സിറുകൾ വിവരിക്കുന്നത് നോക്കി. വഖുൽ ഇഅ്മലു, നബി തങ്ങൾ നബി തങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു അല്ലാഹ്. വഖുൽ, നബിയെ തങ്ങൾ പറയുക, ഇഅ്മലു, ജനങ്ങളെ നിങ്ങൾ പ്രവർത്തിച്ചുകൊള്ളൂ, അങ്ങനെ പ്രവർത്തിച്ചോളൂ. ഫസയറല്ലാഹു അമലക്കും, ശ്രദ്ധിക്കണം, അള്ളാഹു നിങ്ങളുടെ അമലുകളൊക്കെ കാണുന്നുണ്ട്, നിശ്ചയം കാണും, പിറകെ കാണും. വറസൂലുഹു, അള്ളാന്റെ റസൂലും കാണും. വൽ മുഅ്മിനൂന, സത്യവിശ്വാസികളും നിങ്ങളുടെ അമലുകൾ കാണും. വസുതറുദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശ്ശഹാദ, ഇന്ദ്രിയാതീത ലോകവും ഇന്ദ്രിയാധീന ലോകവും അറിയുന്ന റബ്ബിലേക്ക് നിങ്ങളെ ബേക്കിൽ മടക്കും. ഫയുനബ്ബിഉക്കും, അവിടെ വെച്ച് നിങ്ങളോട് അള്ളാഹു ശരിക്കും വിവരം നൽകും. ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചിരുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും എന്ന ആയത്തുദ്ധരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട mujahid റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഖുർആൻ പഠിപ്പിച്ച മഹാനായ mujahid എന്നവർ ഈ ആയത്തിനെ വിവരിക്കുന്ന വ്യാഖ്യാനമാണ് അല്ലാമ ഇബ്നു കസീറിനെ ഉദ്ധരിച്ച് ഞാൻ വിവരിക്കുന്നത്. കൃത്യമായി അദ്ദേഹം നൽകുന്ന വ്യാഖ്യാനം സമ്പൂർണ്ണമായി ഞാൻ വായിക്കാം. ഖാല mujahid, ഈ ആയത്തിന്റെ ഉദ്ദേശം എന്തെന്ന് mujahid എന്നവർ പറയട്ടെ. ഹാദാ വഈദുൻ, ഇത് ജീവിച്ചിരിക്കുന്ന ആളുകൾക്കുള്ള താക്കീതാണ്, ഇത് ജീവിച്ചിരിക്കുന്ന ആളുകൾക്കുള്ള മുന്നറിയിപ്പാണ്. യഅനി മിനല്ലാഹ്, അല്ലാമ ഇബ്നു കസീർ പറയുന്നു അള്ളാഹുവിന്റെ താക്കീതാണ് എന്നാ mujahid എന്നവർ പറയുന്നത്. ലിൽ മുഖാലിഫീന അവാമിറഹു, അള്ളാന്റെ കൽപ്പനകൾ നിരസിച്ച് ജീവിക്കുന്നവർക്കുള്ള താക്കീതാണ്. ബി അന്ന അഅമാലഹും സതുഅറദു അലൈഹി തബാറക വ തആല വ അലർ റസൂലി വ അലൽ മുഅ്മിനീൻ, അവരിവിടെ ജീവിക്കുമ്പോൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ അള്ളാഹുവിന്റെ മേൽ വെളിവാക്കപ്പെടും, റസൂലുള്ളാഹിക്ക് വെളിവാക്കപ്പെടും, മുഅ്മിനീങ്ങൾക്കും വെളിവാക്കപ്പെടും. എവിടെ വെളിവാക്കപ്പെടും? വഹാദാ കായിനുൻ ലാ മഹാലത യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ഈ പ്രവർത്തനങ്ങളൊക്കെ വെളിവാക്കപ്പെടും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. കമാ ഖാൽ, അള്ളാഹ് തന്നെ പറയുന്നു, യൗമഇദിൻ തുഅറദൂന ലാ തഖ്ഫാ മിൻകും ഖാഫിയ, ഒരു രഹസ്യവും ഒളിഞ്ഞു പോകില്ല, എല്ലാം അള്ളാഹുവിന്റെ അടുക്കൽ വെളിവാക്കപ്പെടും. വഖാല തആല യൗമ തുബ്ല സറായിർ, സകല രഹസ്യങ്ങളും തുറന്നു നീക്കപ്പെടും. വഖാല തആല വഹുസ്സില മാ ഫിസ്സുദൂർ, മനസ്സിന്റെ അകത്തുള്ളതെല്ലാം തുറന്നു കാണിക്കപ്പെടും എന്ന് വിവരിച്ച ആഖിറത്തിലെ വെളിവാക്കലാണ് ഇതുകൊണ്ട് ഉദ്ദേശം എന്ന ഒരു കാര്യം വിവരിച്ച ശേഷം അല്ലാമ ഇബ്നു കസീർ പറയുന്നു, ആഖിറത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കണ്ട. വഖദ് യുദ്ഹിറുല്ലാഹു തആല ദാലിക ലിന്നാസി ഫിദ്ദുന്യാ, ദുന്യാവിന്റെ അകത്ത് വെച്ച് തന്നെ മറ്റു ജനങ്ങൾക്ക് മനുഷ്യന്മാരുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു വെളിവാക്കും. ഒന്ന് വെളിവാക്കലെങ്ങനെ? രഹസ്യം അള്ളാഹു തുറന്നു നീക്കുക. كما قال الإمام أحمد حدثنا حسين بن موسى قال حدثنا ابن لهيعة قال حدثنا دراج عن أبي الهيثم عن أبي سعيد مرفوعا عن رسول الله صلى الله عليه وسلم أنه قال لو أن أحدكم يعمل في صخرة صماء ليس لها باب ولا كوى لأخرج الله عمله للناس كائنا ما كان. നിങ്ങളിലൊരാൾ ഉറച്ച ഒരു പാറക്കല്ലിന്റെ ഉള്ളിൽ പോയി പ്രവർത്തിച്ചാലും, കവാടമില്ലാത്ത ദ്വാരമില്ലാത്ത ഒരു പാറയുടെ ഉള്ളിൽ പോയി പ്രവർത്തിച്ചാലും അള്ളാഹു ആ അമലുകളെ വെളിപ്പെടുത്തി നിങ്ങളുടെ രഹസ്യം പുറത്താക്കാം. അതുകൊണ്ട് രഹസ്യമായി തെറ്റ് ചെയ്യുന്നവർ, സ്വകാര്യമായി തെറ്റ് ചെയ്യുന്നവർ ശ്രദ്ധിക്കണം എന്ന് ഉണർത്തിയ ശേഷം അല്ലാമ ഇബ്നു കസീർ പറയുന്നു, വഖദ് വറദ, അള്ളാഹുവിന്റെ റസൂലിൽ നിന്നും സ്ഥിരപ്പെട്ടിരിക്കുന്നു, അന്ന അഅമാലൽ അഹ്യാഇ തുഅറദു അലൽ അംവാതി മിനൽ അഖ്രിബാഇ വൽ അശാഇരി ഫിൽ ബർസഖി. ഇവിടെ ജീവിച്ചിരിക്കുന്നവരുടെ പ്രവർത്തനങ്ങൾ മുഴുക്കെ മരിച്ചവരുടെ മേൽ വെളിവാക്കപ്പെടും. മിനൽ അഖ്രിബാ, അവരുടെ കുടുംബങ്ങൾക്ക്, വൽ അശാഇരി, അകന്ന ബന്ധക്കാർക്കും, ഫിൽ ബർസഖി, അവരുടെ പരേതാത്മാക്കളുടെ ലോകത്തിലായിട്ട്. കമാ ഖാല അബൂ ദാവൂദ് അത്വയാലിസിയു ഹദ്ദസന സ്വൽത്ത് ഇബ്നു ദീനാരിൻ അനിൽ ഹസനി അൻ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമാ വഅൻഹും അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന അഅമാലകും തുഅറദു അലാ ഖരിബായികും വഅശായിരികും ഫീ ഖുബൂരിഹിം ഫഇൻ കാന ഖൈറൻ ഇസ്തബ്ശറൂ ബിഹി വഇൻ കാന ഗൈറ ദാലിക ഖാലൂ അല്ലാഹുമ്മ അൽഹിംഹും അൻ യഅമലൂ ബിതാഅതിക. ഖബറിന്റെ അകത്ത് കിടക്കുന്ന ഖബറാളികളായ നിങ്ങളുടെ ബന്ധുക്കൾക്ക് നിങ്ങളുടെ അമലുകളൊക്കെ വെളിവാക്കപ്പെടും. നന്മ കണ്ടാൽ അവർ സന്തോഷിക്കും, തിന്മ കണ്ടാൽ അവർ പറയും, പടച്ചോനെ എൻ്റെ കൂട്ടക്കാർക്ക് കുടുംബക്കാർക്ക് നന്മ ചെയ്യാൻ തോന്നൽ നൽകണേ, അവസരം നൽകണേ എന്ന്. ഇമാം അഹ്മദ് നിവേദനം ചെയ്യുന്ന മറ്റൊരു ഹദീസ് അനസ് എന്നവർ നബിയെ തൊട്ട് പറയുന്നു, നബി പ്രസ്താവിച്ചു, ഇന്ന അഅമാലക്കും തുഅറദു അലാ ഖാരിബിക്കും വഅശായിരിക്കും മിനൽ അംവാത് ഫഇൻ കാന ഖൈറൻ ഇസ്തബ്ശറൂ ബിഹി വഇൻ കാന ഗൈറ ദാലിക് ഖാലൂ അല്ലാഹുമ്മ ലാ തുമിത്തുഹും ഹത്താ തഹ്ദിയഹും കമാ ഹദൈതനാ. നമ്മൾ വായിച്ച ഹദീസ്, ആ ഹദീസിന്റെ അകത്ത് നിന്ന് മനസ്സിലാക്കാം, ഇവിടെ ജീവിച്ചിരിക്കുന്നവരുടെ കർമ്മങ്ങളെല്ലാം, ജീവിച്ചിരിക്കുന്നവരുടെ കർമ്മങ്ങൾ മുഴുക്കെ മരിച്ചവരുടെ മേൽ അല്ലാഹു തആല വെളിവാക്കുമെന്ന്. ഇത് വെച്ച് ഈ ആയത്തിന് തഫ്സീർ ചെയ്താൽ വഖുൽ ഇഅ്മലൂ, തോന്യാസം ചെയ്യുന്ന മനുഷ്യരെ നിങ്ങൾ ചെയ്തോളൂ, നിങ്ങൾ ഓരോരുത്തരുടെ മക്കളല്ലേ, നിങ്ങൾ ഓരോരുത്തരുടെ പിതാക്കളല്ലേ, നിങ്ങൾ ഓരോരുത്തരുടെ ഭർത്താക്കളല്ലേ, നിങ്ങൾ ഓരോരുത്തരുടെ ഉസ്താദുമാരല്ലേ, നിങ്ങൾ ഓരോരുത്തരുടെ ശിഷ്യന്മാരല്ലേ, നിങ്ങൾ ചെയ്യുന്ന തെറ്റുകളും കുറ്റങ്ങളും വേണ്ടാത്തരങ്ങളും നിങ്ങൾ പറയുന്ന മോശങ്ങളുമൊക്കെ ഫസയറല്ലാഹു അമലക്കും.
വറസൂലുഹു, അല്ലാഹുവും റസൂലും ഏതാനും കാണുന്നുണ്ട്. വൽ മുഅ്മിനൂന, മുഅ്മിനീങ്ങൾക്ക് നിങ്ങളുടെ അമലുകൾ വെളിപ്പെടുത്തുമ്പോൾ അവരും അത് കാണുന്നുണ്ട്. തെറ്റുകുറ്റങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് അല്ലാഹു തആല ചെയ്ത തെറ്റുകുറ്റങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നിങ്ങളുടെ ഈ തെറ്റുകുറ്റങ്ങൾ നിങ്ങളുടെ കൂട്ടാളികളും അടിമകളും നിങ്ങളുടെ ഇഷ്ടക്കാരും പിരിശക്കാരും നിങ്ങളുടെ മാതാപിതാക്കളും മക്കളും ആഖിറത്തിൽ കാണുമ്പോൾ അവരതിന്റെ പേരിൽ നാണക്കേടിലാവും. ആ നാണക്കേട് സഹിക്കാൻ കഴിയൂല. വസതുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബ്. അപ്പോഴാണ് രണ്ടാമത്തെ പ്രയോഗം വളരെ അർത്ഥവത്താവുക. ബേക്കിൽ പിന്നീട് ആഖിറത്തിൽ ചെല്ലുമ്പോൾ ആലിമുൽ ഗൈബായ തമ്പുരാന്റെ അടുത്ത് വെച്ച് നിങ്ങളുടെ രേഖപ്പെടുത്തിയ റെക്കോർഡുകൾ നോക്കി നിങ്ങൾ തന്നെ വായിച്ചിട്ട് നിങ്ങളുടെ കർമ്മങ്ങൾ വെളിപ്പെടുമ്പോൾ അതിലേറെ നിങ്ങൾ വഷളാകും. അതിന്റെ മുൻപ് പരേതാത്മാക്കളുടെ ലോകത്ത് നിങ്ങൾ വഷളാകുന്നത് ശ്രദ്ധിക്കണം എന്ന താക്കീതാണ് ഈ ആയത്ത് നൽകുന്നതെന്ന് ബഹുമാനപ്പെട്ട mujahid എന്നവരുടെ വ്യാഖ്യാനം വെച്ചുകൊണ്ട് മഹാനായ ഇമാം അല്ലാമ ഇബ്നു കസീർ അവർ വിവരിക്കുന്നത്, അതുപോലെ മറ്റു മുഫസ്സിറുകൾ വിവരിക്കുന്നത് കേൾക്കാം.